നമസ്കാരം. കടുത്ത പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണ് China. ഒരു കാലത്ത് ജനസംഖ്യ കുറയ്ക്കാൻ പാടുപെട്ടിരുന്ന China ഇപ്പോൾ ജനനിരക്ക് കൂട്ടാനുള്ള പെടാപ്പാടിലാണ്. ഒറ്റക്കുട്ടി നയം അവസാനിപ്പിച്ചെങ്കിലും യുവതലമുറയ്ക്ക് വിവാഹത്തോട് പോലും താല്പര്യമില്ലാതെ മുഖം തിരിക്കുന്നത് വലിയ രീതിയിൽ ബാധിക്കുന്നുണ്ട് ചൈനയെ. ജനസംഖ്യാ വളർച്ചയിൽ വലിയ രീതിയിൽ ഇത് തിരിച്ചടിയാകുന്നുണ്ട്. ചൈനയിൽ വിവാഹങ്ങൾ കുറഞ്ഞിട്ടുണ്ട്. ഒറ്റയ്ക്കുള്ള ജീവിതവും ലിവിങ് റിലേഷനുകൾ വർദ്ധിച്ചതുമാണ് തിരിച്ചടിക്ക് കാരണമാകുന്നത്. കുടുംബാസൂത്രണം നടപ്പാക്കിയ ചൈനീസ് സർക്കാർ ഇപ്പോൾ കുട്ടികളെ ഉൽപ്പാദിപ്പിക്കാനായി കെഞ്ചുന്ന അവസ്ഥയിലാണ്. ഇതിന്റെ ഭാഗമായി രാജ്യത്തെ ജനന നിരക്ക് വർദ്ധിപ്പിക്കാനുള്ള പുതിയ നീക്കങ്ങൾ, അതായത് ജനപ്രിയമായ നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ് ചൈനീസ് സർക്കാർ. ഇതുപ്രകാരം 3 വയസ്സിന് താഴെയുള്ള ഓരോ കുട്ടിക്കും പ്രതിവർഷം 3600 ചൈനീസ് യുവാനാണ്, അതായത് ഇന്ത്യൻ രൂപയിൽ കണക്കാക്കുമ്പോൾ ഏകദേശം 43,300 രൂപയാണ് സർക്കാർ വാഗ്ദാനം ചെയ്യുന്നത്. സാമ്പത്തിക മേഖലയിലെ പ്രതിസന്ധി പരിഹരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് രാജ്യത്തെ ജനന നിരക്ക് ഉയർത്താൻ പണമിറക്കി പ്രചരണം നടത്തേണ്ട സാഹചര്യത്തിലേക്ക് ചൈനീസ് ഗവൺമെന്റിനെ എത്തിച്ചിരിക്കുന്നത്. ലോകത്തിലെ രണ്ടാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയുള്ള രാജ്യം ഇപ്പോൾ ജനസംഖ്യാ പ്രതിസന്ധി വലിയ രീതിയിൽ നേരിടുകയാണ്. നിരവധി പ്രവിശ്യകളിൽ ജനന നിരക്ക് പ്രതീക്ഷിച്ചതിലും അപ്പുറം താഴുകയാണ്. ഈ സാഹചര്യത്തിലാണ് ചൈനീസ് സർക്കാർ ഇടപെടൽ ആരംഭിച്ചത്. വിവാദമായ ഒരു കുട്ടി നയവും കോവിഡ് ഉൾപ്പെടെയുള്ള പ്രതിസന്ധിയും രാജ്യത്തെ സാമ്പത്തിക മേഖലയെ സാരമായിട്ടാണ് ബാധിച്ചത്. ഒരു കുട്ടി നയം പിൻവലിച്ചുവെങ്കിലും രാജ്യത്തെ ജനന നിരക്ക് പിന്നീട് പ്രതീക്ഷിച്ച പോലെ ഉയരുന്നില്ല. രാജ്യത്തെ 1.4 ബില്യൺ ആളുകൾക്ക് പ്രായമാകുമ്പോൾ ജനന നിരക്ക് കുറയുന്നു എന്നാണ് കണ്ടെത്തൽ. പ്രായമായവർ കൂടി വരികയും യുവാക്കളുടെ എണ്ണം തുലം കുറയുകയും ചെയ്യുന്നത് വലിയ രീതിയിൽ പ്രതിസന്ധിയിലേക്ക് അവരെ തള്ളിവിടുകയാണ്. എങ്ങനെ പോയാൽ ഭാവിയിൽ പല മേഖലകളിലും മാൻ പവർ ഇല്ലാതാകും, പ്രത്യേകിച്ച് ചെറുപ്പക്കാരുടെ. ഇക്കഴിഞ്ഞ ജനുവരിയിൽ തുടർച്ചയായ മൂന്നാം വർഷവും കണക്കെടുത്തപ്പോൾ മാറ്റങ്ങളൊന്നും ഉണ്ടായില്ല. കണക്കുകൾ പ്രകാരം ജനസംഖ്യയിൽ ഇടിവുണ്ടായി. നാഷണൽ ബ്യൂറോ ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സ് പ്രകാരം 2024 ചൈനയിൽ 9.54 ദശലക്ഷം കുഞ്ഞുങ്ങളുടെ ജനനമാണ് രേഖപ്പെടുത്തിയത്. മുൻവർഷത്തേക്കാൾ നേരിയ വർധനവ് മാത്രമാണ് പിന്നീടുണ്ടായത്. പക്ഷേ രാജ്യത്തെ മൊത്തത്തിലുള്ള ജനസംഖ്യ കുറയുകയാണ്. ജനസംഖ്യാ പ്രതിസന്ധി പരിഹരിക്കാൻ നിരവധി പ്രവിശ്യകളിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ പല നടപടികളും ആരംഭിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായാണ് ഓരോ കുട്ടിക്കും പ്രതിവർഷം 3600 ചൈനീസ് യുവാൻ ലഭ്യമാക്കുമെന്ന് സർക്കാർ വ്യക്തമാക്കുന്നത്. ചൈനയിലെ ജനന നിരക്ക് വർദ്ധിപ്പിക്കാനുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ശ്രമങ്ങളെ തുടർന്നാണ് ഈ ഒരു വാഗ്ദാനം. കുട്ടികളെ വളർത്തുന്നതിനുള്ള സാമ്പത്തിക സഹായമായിട്ടാണ് തുക നൽകുന്നത്. രാജ്യത്തെ ജനന നിരക്ക് വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കഴിഞ്ഞ ദിവസമാണ് പുതിയ പദ്ധതി സർക്കാർ പ്രഖ്യാപിക്കുന്നത്. ഒരു കുട്ടിക്ക് ആകെ 10,800 യുവാൻ വരെ ലഭിക്കും ഇതുവഴി. ഈ വർഷം തുടക്കം മുതൽ ഈ നയം മുൻകാല പ്രാബല്യത്തോടെ ബാധകമാകുമെന്ന അധികൃതർ നേരത്തെ വ്യക്തമാക്കിയിരുന്നു.
2022-നും 2024-നും ഇടയിൽ ജനിച്ച കുട്ടികളുള്ള കുടുംബങ്ങൾക്കും ഭാഗിക സബ്സിഡിക്ക് അപേക്ഷിക്കാവുന്നതാണ്. ചൈനയിലെ വടക്കൻ മേഖലയിലെ ഹോഹോട്ട് നഗരത്തിൽ 3 കുട്ടികളുള്ള ദമ്പതികളുടെ ഒരു കുഞ്ഞിന് 1 ലക്ഷം യുവാൻ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ മാർച്ച് മുതലാണ് ഈ സാമ്പത്തിക സഹായം ആരംഭിച്ചത്. വടക്ക് കിഴക്കൻ നഗരമായ ഷെൻയാങ്ങിൽ 3 വയസ്സിന് താഴെയുള്ള മൂന്നാമത്തെ കുട്ടിക്ക് പ്രതിമാസം 500 യുവാൻ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. കുട്ടികളുടെ പഠനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഏറ്റവും ചെലവേറിയ രാജ്യങ്ങളിൽ ഒന്നാണ് ചൈന എന്നാണ് ചൈന ആസ്ഥാനമായുള്ള യുവ പോപ്പുലേഷൻ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ തന്നെ പഠനം പറയുന്നത്. 17 വയസ്സുവരെ ഒരു കുട്ടിയെ വളർത്തുന്നതിന് ഏകദേശം 75,700 യുവാൻ ചെലവാകുമെന്നാണ് പഠനം പറയുന്നത്. വരവ് കുറയുന്നതും ചെലവ് ഗണ്യമായി കൂടിയതുമാണ് കുടുംബത്തിൽ പുതിയ ഒരു അതിഥിയെ കൊണ്ടുവരാൻ ചൈനീസ് കുടുംബങ്ങൾ മടിക്കുന്നത്. എന്തായാലും ഈ ഒരു പദ്ധതിയെങ്കിലും വിജയിക്കുമെന്ന പ്രതീക്ഷയിലാണ് ചൈനീസ് സർക്കാർ.